നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ വിചിത്രമായൊരു വാർത്തയാണ് നിലവിൽ ലഭിക്കുന്നത്. അവിഹിതവും അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയെ ചതിക്കുന്നതുമായിട്ടുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിന് പ്രതികാരം വീട്ടിയ ഒരു വലിയ വിഷയമാണ് ഇപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധയിലെത്തിയിരിക്കുന്നത്. ഭർത്താവിൻ്റെ ജനനേന്ദ്രിയം മുറിച്ച് ശുചിമുറിയിലെ ക്ലോസറ്റിലിട്ട് ഭാര്യ ഫ്ലഷ് ചെയ്ത് കളഞ്ഞു. 39-കാരനായ ഭർത്താവിന് തൻ്റെ സഹോദരപുത്രിയായ 15-കാരിയുമായിട്ടുള്ള ബന്ധമാണ് യുവതിയെ ഈ കടുങ്കയിലേക്ക് നയിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവം നടന്നത് ബ്രസീലിലെ സാവോപോളോയിലെ അതിബായിലാണ്. ഭർത്താവ് കിടക്ക പങ്കിടുന്നത് കണ്ടതിന് പിന്നാലെയായിരുന്നു യുവതി ഭർത്താവിനെ ആക്രമിച്ചത്. ശേഷം 34-കാരിയായ യുവതി പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. ഭർത്താവിൻ്റെ ജനനേന്ദ്രിയം വെട്ടിമാറ്റിയതിനു ശേഷം ശൗചാലയത്തിൽ ഉപേക്ഷിച്ചുവെന്നും യുവതി പോലീസിനോട് മൊഴി നൽകി. യുവതിക്കെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. യുവതിയുടെ സഹോദരപുത്രിയുമായി ഭർത്താവ് ശാരീരിക ബന്ധം പുലർത്തിയതാണ് യുവതിയെ ഇത്രയധികം ക്രൂരകൃത്യം ചെയ്യാനായി പ്രകോപിപ്പിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ ഭർത്താവിനോട് പ്രതികാരം ചെയ്യാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു യുവതി. അതിനുള്ള ഓരോ തീരുമാനങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. വിവിധ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഭർത്താവിനെ കൈകാലുകൾ ബന്ധിച്ച് കട്ടിലിൽ കെട്ടിയിട്ട് കത്തി ഉപയോഗിച്ചുകൊണ്ട് യുവതി ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് അതിൻ്റെ ചിത്രം പകർത്തുകയും ശുചിമുറിയിൽ കൊണ്ടുപോയി ഫ്ലഷ് ചെയ്ത് കളയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പോലീസ് സ്റ്റേഷനിലെത്തി സഹോദരനോടൊപ്പം യുവതി ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചത്. മുറിച്ചു മാറ്റിയാലും സാധാരണഗതിയിൽ ജനനേന്ദ്രിയം തുന്നിച്ചേർക്കാനായി കഴിയുമെന്നുള്ളത് താൻ കേട്ടിട്ടുണ്ട്. ഇനി അയാൾ ഒരിക്കലും ജനനേന്ദ്രിയം തുന്നിച്ചേർക്കരുത് എന്നുള്ള ഒരു വാശിയുള്ളത് കൊണ്ടാണ് താൻ ഒഴുക്കിക്കളഞ്ഞതെന്നും യുവതി തന്നെ പോലീസിനോട് പറയുന്നുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ ജനനേന്ദ്രിയം നഷ്ടപ്പെട്ട യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വളരെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെയാണ് യുവാവ് കടന്നു പോകുന്നതെന്നായിരുന്നു ആദ്യം ലഭിച്ച വിവരം. ഇതുവരെ ഇയാളുടെ ആരോഗ്യനില സംബന്ധിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. പ്രതിക്കെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.